ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരളയുടെ അഞ്ചൽ മേഖലാ സമ്മേളനം നടത്തി. അഞ്ചൽ മേഖലാ പ്രസിഡന്റ് ജിജി അധ്യക്ഷനായിരുന്നു. ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് Kerala ജില്ലാ ട്രഷറർ മോഹനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
Contact
ഇത് നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. കാരണം എല്ലാവരും അവരവരുടെ സാമ്പത്തികം, അല്ലെ സാധനം, അല്ലെങ്കിൽ അവരുടെ വരുമാനക്കുറവ്, അതനുസരിച്ചുള്ള തൊഴിലുകളായിരിക്കും, അല്ലെ ജോലികളായിരിക്കും എടുക്കുക. ഇപ്പോൾ സുനിൽ 1 ലക്ഷം രൂപയ്ക്ക് ഒരിടത്ത് വർക്കെടുക്കുന്നു. ആ വർക്കിൽ നിന്ന് ചിലപ്പോൾ വിജി 10,000 രൂപ കുറച്ച് വർക്കെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള മത്സരങ്ങളുടെ ഇടയിൽ നമ്മുടെ സംഘടന ഇടപെടാൻ ബുദ്ധിമുട്ടാണ്. കാര്യം അത് വർക്കേഴ്സ് തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. അതിൽ ആരുടെ പക്ഷം പിടിച്ചും നമുക്ക് സംഘടനയ്ക്ക് പിന്നെ ഉൾക്കൊള്ളാനൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ അല്ലാത്ത പ്രതിസന്ധികളിൽ ഒരു പോലീസ് കേസ് ഉണ്ടാവുക, സംഘടന അതിനു വേണ്ടിയാണ്. ഒരു പോലീസ് കേസ് ഉണ്ടാകുന്നു, സംഘടന അതിലിടപെടും. പിന്നെ നമുക്ക് വർക്ക് സംബന്ധമായി പൈസകൾ എവിടെയെങ്കിലും കിട്ടാനുണ്ട്, നമ്മുടെ ഏകീകരിച്ച എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റും പ്രകാരം നമ്മൾ ഒരു ക്ഷേത്രത്തിലോ ഒരു ഉത്സവ പരിപാടിക്കോ അല്ലെങ്കിൽ ഒരു പള്ളി പരിപാടി, ഏത് പരിപാടിക്കായാലും ആ എഗ്രിമെൻറ്റും പ്രകാരം നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസ കിട്ടാനുള്ളതിന് മേടിച്ചു തരാനോ അതിനെപ്പറ്റി സംസാരിക്കാനും സംഘടന തീർച്ചയായും ഇടപെടും.
മേഖലാ സെക്രട്ടറി സുനിൽ മുദ്ര സ്വാഗതം പറഞ്ഞു. ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ രൂപം കൊണ്ടതെന്നും അത് അഞ്ചൽ മേഖലയിൽ ശക്തിപ്പെട്ടു വരുന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഇത്തരത്തിലൊരു മേഖലാ സമ്മേളനം നടത്താൻ കഴിഞ്ഞതെന്ന് ഉദ്ഘാടന വേളയിൽ ജില്ലാ ട്രഷറർ മോഹനൻ സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your